ഹായ്, നമസ്കാരം. ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ഒരു 3000 രൂപയുടെ വീഡിയോ ആണ്. 3000 രൂപയ്ക്ക് നമുക്ക് ഒരു 750 വാട്ട്സ് വിത്ത് നാല് ജാറ് Mixi. Mixi 750 watts, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ജാറ്. മിക്സിക്ക് വാറണ്ടി ഒന്നുമില്ല, നല്ല മിക്സിയാണ്. 750 വാട്ട്സ്. 750 വാട്ട്സ് Mixi പറഞ്ഞാൽ നല്ല ഹൈ പവർ മോട്ടറൊന്നല്ല, കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റാവുന്ന നാല് ജാറ് മിക്സി. അതുപോലെ തന്നെ ഒരു ഇൻഡക്ഷൻ ബേസ്, ഒരു 3 ലിറ്ററിന്റെ ഒരു കുക്കർ, ബ്ലാക്ക് കളർ, നല്ല വിലയുള്ള മോഡൽ കുക്കർ, ഒരു കടായി, ഒരു ദോശ തവ ഒരെണ്ണം. പിന്നെ നമ്മളിത് വൈറ്റ് പ്ലേറ്റ് ചോദിക്കാറുണ്ട്. സറാമിക് പ്ലേറ്റ് വൈറ്റ് കളറ് നമ്മളിത് ഇതുവരെ വന്നിട്ടില്ല. ഇത് ഫസ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഒരു ആറ് പ്ലേറ്റ് വൈറ്റ് കളറിൽ സറാമിക് പ്ലേറ്റ് ഒരു ആറെണ്ണം. അതുപോലെ തന്നെ ഒരു മൊബൈൽ ചാർജിങ് കേബിള്, അതായത് മൂന്ന് പിന്ന് വരുന്ന മൊബൈൽ ചാർജിങ് കേബിള്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രൊഡക്റ്റ്, ആറും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് 3000 രൂപ. ഓക്കെ.